നമസ്കാരം, രാജധ്വനി വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് CK Francis. പ്രധാന വാർത്തകൾ. മുണ്ടത്തിക്കോട് സെന്ററിൽ രൂപകൂട് തകർത്ത് ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം മോഷ്ടിച്ചു. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ ദീപിക പ്രചരണ യജ്ഞം നടന്നു. വിഭൂതി തിരുനാൾ ആചരിച്ച് മുണ്ടത്തിക്കോട് ഇടവക. വാർത്തകൾ വിശദമായി. മുണ്ടത്തിക്കോട് സെന്ററിൽ രൂപകൂട് തകർത്ത് ഇടവക മധ്യസ്ഥന്റെ തിരുസ്വരൂപം മോഷ്ടിച്ചു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ വിശ്വാസികൾ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് അതിരൂപതയെ അറിയിക്കുകയും പള്ളി അധികാരികൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് വികാരി അഡ്വക്കേറ്റ് ഫ്രാങ്കോ പുത്തിരിയുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴിയും തുടർന്ന് ജനകീയ പ്രതിഷേധ സദസ്സും നടന്നു. നഗരസഭാ ചെയർമാൻ ശ്രീ PN Surendran, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, കൗൺസിലർമാരായ KN Prakashan, Jincy Joyson, BJP ജില്ലാ കമ്മിറ്റി അംഗം നിത്യസാഗർ, CPIM area committee അംഗം KR Prashant, Pathirattukavu Pooram committee president MN Latheendran, mother superior sister Mahima, കൈക്കാരൻ Jason Kannanaikkal, Joy Cheruvathur എന്നിവർ പ്രസംഗിച്ചു. തിരുസ്വരൂപം മോഷ്ടിച്ച സംഭവത്തിൽ 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുണ്ടത്തിക്കോട് പ്രദേശവാസികളായ നെടിയേടത്ത് ഷാജി, പുലിങ്കുന്നത്ത് വീട്ടിൽ പ്രജീഷ്, ധനേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. വെഞ്ചരിച്ച് പ്രതിഷ്ഠിച്ച ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം തല്ലി തകർത്ത നിലയിലാണ് അടുത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെടുത്തത്. സംഭവത്തിൽ പങ്കില്ലെന്ന് ഹിന്ദു ഐക്യവേദി വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം തുടരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ ദേവാലയത്തിൽ ദീപിക പ്രചരണ യജ്ഞം നടന്നു. ദീപിക പ്രചരണ യജ്ഞത്തിന്റെ ഉദ്ഘാടനം വികാരി അഡ്വക്കേറ്റ് ഫ്രാങ്കോ പുത്തിരി നിർവഹിച്ചു. Deepika resident manager reverend father Jio Thekkiniyath Deepika വരിക്കാരാകുന്നതിന്റെ ആവശ്യകത വിശുദ്ധ കുർബാന മധ്യേ വിശദീകരിച്ചു. ആദ്യത്തെ വിശുദ്ധ കുർബാനയെ തുടർന്ന് കേന്ദ്ര സമിതിയുടെയും പ്രതിനിധി യോഗത്തിന്റെയും ഒരു സംയുക്ത മീറ്റിംഗ് ചേരുകയും അതിൽ ദീപിക വരിക്കാരാകുന്നതിന്റെ ആനുകൂല്യങ്ങൾ വിശദീകരിക്കുകയും യൂണിറ്റ് ഭാരവാഹികൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കൈമാറുകയും ചെയ്തു. പരമാവധി ഇടവക ജനങ്ങൾ ദീപിക വരിക്കാരായി സഹകരിക്കണമെന്നും എത്രയും വേഗം യൂണിറ്റ് ഭാരവാഹികളുടെ കൈവശം പേര് നൽകണമെന്നും വികാരിച്ചൻ അറിയിക്കുന്നു.
വിഭൂതി തിരുനാൾ ആചരണത്തോടെ വലിയ നോമ്പിന് തുടക്കം. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയ രഹസ്യങ്ങളിലേക്ക് ഉൾച്ചേരുവാനായി ആഹ്വാനം ചെയ്യുന്ന വലിയ നോമ്പിന് തുടക്കമായി. നമ്മുടെ ഇടവകയിലും വിഭൂതി തിരുനാൾ ആചരിച്ചു. മാർച്ച് 3-ന് ജന്മദിനം ആഘോഷിച്ച മുണ്ടത്തിക്കോട് ഇടവകയുടെ പ്രഥമ വൈദികൻ ഫാദർ റാഫേൽ കണ്ണനായ്ക്കലിന് ഇടവക കുടുംബത്തിൻ്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ. അറിയിപ്പുകൾ. മാർച്ച് 9 ഞായറാഴ്ച ആദ്യ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അടിയന്തര പ്രതിനിധി യോഗം ഉണ്ടായിരിക്കും. നോമ്പിലെ എല്ലാ ദിവസവും ഇടവക വിശ്വാസികൾ എല്ലാവരും വിശുദ്ധ കുർബാനയിൽ പങ്കുചേരണമെന്ന് വികാരിയച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. നോമ്പുകാല പരിത്യാഗം സൂക്ഷിച്ചു വെക്കണമെന്നും യൂണിറ്റ് ഭാരവാഹികൾ വഴി അവ പിന്നീട് സമർപ്പിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. 50 നോമ്പിൽ മുടങ്ങാതെ മുണ്ടത്തിക്കോട് പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന ഇടവകക്കാരായ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കുന്നതാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് സെൻറ്റ് സേവിയർ യൂണിറ്റ് പുത്തിരി ഔസേപ്പ് ഭാര്യ റോസിയുടെ ഭവനത്തിൽ. 3 മണിക്ക് സെൻറ്റ് ഫ്രാൻസിസ് അസീസി യൂണിറ്റ് കുറ്റിക്കാട്ടിൽ ഔസേപ്പ് ഭാര്യ മറിയത്തിൻ്റെ ഭവനത്തിൽ. 4 മണിക്ക് സെൻറ്റ് വിൻസെൻ്റ് പോൾ യൂണിറ്റ് അറങ്ങാശ്ശേരി ദേവസി ഭാര്യ റോസയുടെ ഭവനത്തിൽ. 4 മണിക്ക് സെൻറ്റ് ജോസഫ് യൂണിറ്റ് കണ്ണനായ്ക്കൽ ഇട്ടിയച്ചൻ പൗലോസിൻ്റെ ഭവനത്തിൽ. 5 മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് ചിറയത്ത് ജോസ് ഭാര്യ മിനിയുടെ ഭവനത്തിൽ. 5 മണിക്ക് ക്രിസ്തുരാജ യൂണിറ്റ് കൂനിശ്ശേരി അല്ലേഷ് പോളിൻ്റെ ഭവനത്തിൽ. 5 മണിക്ക് ഇൻഫൻറ്റ് ജീസസ് യൂണിറ്റ് നെടുമലയിൽ പീറ്റർ ഫിലിപ്പിൻ്റെ ഭവനത്തിൽ. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് വിശുദ്ധ മിഖായേൽ യൂണിറ്റ്, വായനകൾ സെൻറ്റ് പീറ്റർ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.